എല്ലാവർക്കും നമസ്കാരം. അരിയും ഉഴുന്നും അരയ്ക്കാതെ ചൊവ്വരി വെച്ചുണ്ടാക്കുന്ന വളരെ സോഫ്റ്റായ ഇഡ്ഡലിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 2 മണിക്കൂറോളം നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. തരിതരിപ്പായി അരച്ചെടുക്കാം. വെള്ളമധികം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഈ ഒരു രീതിക്കാണ് അരയ്ക്കേണ്ടത്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. സവാള ഇട്ട് ഒരു മിനിറ്റ് വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് റവ ഇടാം. ഒരു കപ്പ് വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. 3-4 മിനിറ്റ് നന്നായി വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. റവയ്ക്ക് ചെറുതായി റോസ്റ്റഡ് സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കുന്നതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴും ചെറുതായി ചൂടുണ്ട്. അരക്കപ്പ് തൈര് ഒഴിക്കാം. പുളിയില്ലാത്ത തൈരാണ് ഒഴിക്കുന്നത്. ക്യാരറ്റ് ചീവിയതിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടത്.
നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ അപ്പസോഡ, ചെറുതായരിഞ്ഞ മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് ഏകദേശം 10 മിനിറ്റോളം റെസ്റ്റിനായി വെക്കാം. അപ്പോഴാണ് റവയെല്ലാം നന്നായി കുതിർന്ന് കിട്ടുള്ളൂ. 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവയെല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. മാവിന്റെ കൺസിസ്റ്റൻസി ഇതുപോലെ ആയിരിക്കണം. മാവ് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാം. 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, എടുക്കാം. ഇഡ്ഡലിക്ക് ചട്നിയും ബീട്രൂട്ട് കറിയാണ് വെച്ചിരിക്കുന്നത്. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.